നമസ്കാരം, ഞാൻ അശ്വതി. Kaumudy പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. മകരവിളക്ക് നാളെ. മകരവിളക്ക് ദർശനത്തിന് ഒരുങ്ങിയ ശബരിമലയിലേയ്ക്ക് തീർത്ഥാടകരുടെ ഒഴുക്ക്. മകരസംക്രമ പൂജയ്ക്ക് മുന്നോടിയായുള്ള ശുദ്ധിക്രിയകൾ സന്നിധാനത്ത് പുരോഗമിക്കുന്നു. നാളെ വൈകിട്ട് 6:15 പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയും. മകരവിളക്ക് ഉത്സവത്തോടനുബന്ധിച്ചുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായതായി ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ബോർഡ് പ്രസിഡന്റ് A. പത്മകുമാറും. തിരക്ക് കണക്കിലെടുത്ത് നിലയ്ക്കലിൽ വാഹനങ്ങൾക്ക് നിയന്ത്രണം. സുരക്ഷയ്ക്കായി 2275 പോലീസുകാരെ സന്നിധാനത്തും പരിസര പ്രദേശങ്ങളിലും നിയോഗിച്ചു. ഒരുക്കങ്ങളിൽ ഹൈക്കോടതി മേൽനോട്ട സമിതിക്കും സംതൃപ്തി. അതേസമയം മുൻവർഷങ്ങളെ അപേക്ഷിച്ച് വരുമാനത്തിൽ 100 കോടിയുടെ അധിക കുറവ്. യുവതീ പ്രവേശന വിവാദങ്ങൾക്കിടെ നടന്ന അക്രമ സംഭവങ്ങൾ തീർത്ഥാടകരുടെ എണ്ണം കുറച്ചെന്ന് കടകംപള്ളി സുരേന്ദ്രൻ. രാജ്യത്തെ പ്രമുഖ കക്ഷി ശബരിമലയിൽ കാണിക്കയിടരുതെന്ന് ആഹ്വാനം ചെയ്തു. കാണിക്ക സർക്കാരും CPM എടുക്കുന്നുവെന്ന പ്രചരണം വരുമാനത്തെ കാര്യമായി ബാധിച്ചുവെന്നും ദേവസ്വം മന്ത്രി. ആലപ്പാട്ടുകാരെ തള്ളി മന്ത്രി. അശാസ്ത്രീയമായ ഖനനത്തിനെതിരായ ആലപ്പാട്ടുകാരുടെ സമരത്തെ തള്ളി വ്യവസായ മന്ത്രി EP Jayarajan. വിവാദത്തിനും സമരത്തിനും യാതൊരു സാഹചര്യവുമില്ല. ജനങ്ങൾ സഹകരിക്കുന്നത് കൊണ്ടാണ് ഖനനം നടക്കുന്നത്. ഖനനം നിർത്തിയാൽ പിന്നെ തുടങ്ങാൻ ആകില്ല. കമ്പനികൾ ഖനന മാനദണ്ഡങ്ങൾ ലംഘിച്ചതായി ഒരു പരാതിയും ലഭിച്ചിട്ടില്ല എന്നും സമരം പൊതുമേഖലയെ തകർക്കാനെന്നും ജയരാജൻ. വ്യവസായ മന്ത്രിയുടെ വിശദീകരണം സർക്കാരുമായി ചർച്ച നടത്തുമെന്ന സർക്കാർ ഉറപ്പിന് പിന്നാലെ. മണൽക്കടത്തുകാർ സമരത്തിന് പിന്നിലുണ്ടോ എന്ന് പരിശോധിക്കും. തീരം കാക്കാൻ കടൽഭിത്തിയുണ്ട്. ഒരു കൊടിയും രണ്ടുപേരുമുണ്ടെങ്കിൽ ആർക്കും സമരം നടത്താമെന്നും ആലപ്പാട്ട് വിഷയത്തിൽ മന്ത്രിയുടെ പരിഹാസം. ആലപ്പാട്ട് പഞ്ചായത്ത് നേരിടുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കെതിരെ സേവ് ആലപ്പാട് എന്ന പേരിൽ നടക്കുന്ന അനിശ്ചിതകാല സമരം 74 ദിവസം പിന്നിട്ടു. അതിനിടെ ആലപ്പാട് വിഷയത്തിൽ സർക്കാർ വിശദീകരണം തള്ളി CPI. സമരം ന്യായമെന്നും CPI ജനങ്ങൾക്കൊപ്പമെന്നും കാനം രാജേന്ദ്രൻ. നിയമസഭാ സമിതി റിപ്പോർട്ട് പരിശോധിച്ച് ന്യായമായ നടപടി സ്വീകരിക്കുമെന്നും പ്രതികരണം. ആലപ്പാട് പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടെന്നത് വസ്തുതയെന്ന് PK Kunhalikutty MP. കരുക്കൾ നീക്കി കോൺഗ്രസ്. ഉത്തർപ്രദേശിൽ 80 സീറ്റുകളിലും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് കോൺഗ്രസ്. സമാന നിലപാടുള്ള പാർട്ടികളുമായി പിന്തുണ തേടുമെന്ന് AICC general secretary Ghulam Nabi Azad. തീരുമാനം തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ചർച്ച ചെയ്യാനായി ലക്നൌവിൽ ചേർന്ന കോൺഗ്രസ് യോഗത്തിൽ. BJP വിരുദ്ധ നിലപാടുള്ള പാർട്ടികളുമായി തിരഞ്ഞെടുപ്പിൽ സഹകരിക്കും. SPയും BSPയും ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് പോരാട്ടം നയിക്കുമെന്നും ഗുലാം നബി ആസാദ്. 2009 നടന്ന തിരഞ്ഞെടുപ്പിൽ UPയിൽ ഒറ്റയ്ക്ക് മത്സരിച്ച കോൺഗ്രസ് 22 സീറ്റ് നേടിയപ്പോൾ 2014 ജയം 2 സീറ്റിൽ ഒതുങ്ങി. UPയിൽ കോൺഗ്രസിനെ ഒഴിവാക്കി SP BSP സഖ്യം വീണ്ടും രൂപപ്പെട്ടത് മായാവതിയും അഖിലേഷും ഇന്നലെ നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ. സോണിയുടെയും രാഹുലിന്റെയും സീറ്റുകൾ ഒഴിച്ചിട്ട സഖ്യം 38 സീറ്റുകളിൽ വീതം മത്സരിക്കും. അതിന്റെ SP BSP സഖ്യത്തിൽ വിയോജിപ്പുമായി മുലായത്തിന്റെ സഹോദരൻ ശിവപാൽ യാദവ്. നന്ദി അറിയിച്ച് സുകുമാരൻ നായർ. സാമ്പത്തിക സംവരണം നടപ്പാക്കിയതിന് പ്രധാനമന്ത്രിക്ക് നന്ദി അറിയിച്ച് NSSന്റെ കത്ത്. സമുദായത്തിന്റെ ദീർഘകാലത്തെ ആവശ്യം അംഗീകരിച്ചതിന് നന്ദിയെന്ന് NSS general secretary Sukumaran Nair. മോദിയുടെ നേതൃത്വത്തിന് പ്രാർത്ഥനകൾ അറിയിച്ച കത്തിൽ കോൺഗ്രസിന് വിമർശനം. UPA സർക്കാരിന്റെ കാലത്ത് സാമ്പത്തിക സംവരണത്തെക്കുറിച്ച് പഠിക്കാൻ സമിതി രൂപീകരിച്ചെങ്കിലും റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടികൾ നടപടികളുണ്ടായില്ലെന്ന് കത്തിൽ കോൺഗ്രസിന് NSSന്റെ വിമർശനം. NSSുമായി കൂടുതൽ അടുക്കാൻ കത്ത് വഴിവെക്കുമെന്ന് BJP ദേശീയ നേതാക്കളുടെ വിലയിരുത്തൽ. NSSന്റെ നീക്കം കേരളത്തിൽ സമുദായ സമവാക്യങ്ങൾ അനുകൂലമാക്കാൻ കരുക്കൾ നീക്കുന്ന BJP ദേശീയ നേതൃത്വത്തിന് ഒരു മുതൽക്കൂട്ടാകാനും സാധ്യത. ഇതോടെ കേരള സന്ദർശനത്തിനെത്തുന്ന പ്രധാനമന്ത്രി സുകുമാരൻ നായരുമായി കൂടിക്കാഴ്ച നടത്താനോ മന്നം സമാധിയിൽ പങ്കെടുക്കാനോ ഉള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല. മുന്നോക്കക്കാരിൽ പിന്നാക്കം നിൽക്കുന്നവർക്ക് വിദ്യാഭ്യാസത്തിലും ജോലിയിലും 10% സംവരണം ഏർപ്പെടുത്താനുള്ള തീരുമാനത്തെ NSS നേരത്തെ പ്രശംസിച്ചിരുന്നു. രാജിയിൽ തീരുന്നില്ല. അലോക് വർമ്മയ്ക്കെതിരെ CBI അന്വേഷണത്തിന് ശുപാർശ ചെയ്ത് കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ. മൊയിൻ ഖുറേഷി കേസിൽ അലോക് വർമ്മയെ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്ന് CVC. പുതിയ നീക്കം അലോകിനെതിരായ ആരോപണങ്ങളിൽ തെളിവില്ലെന്ന് അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ച ജസ്റ്റിസ് AK Patnaik അറിയിച്ചതിന് പിന്നാലെ. ഇത് സംബന്ധിച്ച് KV Chaudhary അധ്യക്ഷനായ കമ്മീഷൻ കേന്ദ്രത്തിന് കത്ത് നൽകും. CVC അന്വേഷണത്തിന് ശുപാർശ ചെയ്യുന്നത് രഹസ്യാന്വേഷണ ഏജൻസിയായ റോ കൈമാറിയ 4 ടെലിഫോൺ സംഭാഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ. വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ മുൻ CBI director Alok Varma രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. Kaumudy പ്രൈം ന്യൂസ് സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി 1 മണിക്കൂറിന് ശേഷം നിഖിന ചേരും. നമസ്കാരം.